സംസ്ഥാനത്ത് നിയമങ്ങൾ കാറ്റിൽ പറത്തി തോന്നുംപടി പോലെ കോൺട്രാക്ട് കാരേജ് വാഹനങ്ങൾ. മോട്ടോർ വാഹന വകുപ്പിനെ നോക്കുകുത്തിയാക്കി നിയമവിരുദ്ധമായി സീറ്റുകൾ കൂട്ടിയാണ് മിനി ബസ്സുകളുടെ യാത്ര. 2 സീറ്റ് വാഹനങ്ങളുടെ യാത്ര അധിക സീറ്റുകൾ ഘടിപ്പിച്ചാണ്. നിരത്തിൽ പരിശോധനയില്ലാത്തത് നിയമലംഘനത്തിന് പ്രോത്സാഹനമാകുന്നു. നിയമലംഘകർക്കെതിരെ ഗതാഗത മന്ത്രിക്കും മോട്ടോർ വാഹന വകുപ്പിനും ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല. നമുക്ക് പ്രതികരണം ഒന്ന് കേൾക്കാം.
12 സീറ്റ് വണ്ടികളിൽ 12 സീറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് അതിനകത്ത് 15 സീറ്റ് വരെ ഇടുകയും പിന്നെ ഫ്രണ്ടിലൊരു പെട്ടിപ്പുറവും എഞ്ചിൻ്റെ ബോണറ്റിൻ്റെ പുറത്ത് ബോക്സ് അടിച്ച് അവിടെ ആളിനെ ഇരുത്തി 20-22 പേരെ ഈ 12 സീറ്റ് വണ്ടികളിൽ കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ 18 സീറ്റ് വണ്ടി എടുത്തിട്ട് ആ 18 സീറ്റിലും വണ്ടിയിൽ ഇതേമാതിരി 23, 25 സീറ്റ് വരെ വെക്കുകയും പെട്ടിപ്പുറവും ബോണറ്റിൻ്റെ പുറത്തും ആളിനെ ഇരുത്തി 30 പേരെ വരെയാണ് കൊണ്ടുപോകുന്നത്. അതായത് നമ്മൾ കൂടിയ ടാക്സ് അടച്ച് വണ്ടികൾ കിടക്കുമ്പോൾ ഇതേമാതിരി 12 സീറ്റിന് 3000 ചില്ലുവാൻ രൂപയും 17 സീറ്റ് വണ്ടിക്ക് 10,000-ൽ താഴെയാണ് ടാക്സ് വരുന്നത്. എൻ്റെ കയ്യിൽ 26 സീറ്റ് വണ്ടിയുണ്ട്. ആ 26 സീറ്റിന് ടാക്സ് അടയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ 23,400 രൂപയാണ് 3 മാസം കൂടുമ്പോൾ.
3 മാസം കൂടുമ്പോൾ.
അപ്പോൾ അത് നമുക്കൊരു രീതിയിലും വെച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. 12 സീറ്റ് വണ്ടിക്കകത്ത് 24 കുട്ടികളെ കൊണ്ടുപോകാം, അതിനകത്ത് 40 പേര് വരെയാണ് കൊണ്ടുപോകുന്നത്. ഇത് മിനിസ്റ്റർക്കും ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്കും പിന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും കൊല്ലം RTOയ്ക്കും മുഖ്യമന്ത്രിക്കും എല്ലാം പരാതി കൊടുത്തിട്ട് യാതൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
നമുക്കിപ്പം ദിലീപ് ദേവസ്യയും അഷിൻ ഡിയാഗോയും ചേരുന്നുണ്ട്. അഷിൻ ഡിയാഗോ, എങ്ങനെയാണ് ഈ സീറ്റ് കൂട്ടുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ഈ യാത്ര അപകടകരമായി തീരുന്നത്? ഒന്ന് വിശദീകരിക്കാമോ അഷിൻ?
അരുൺ, തീർച്ചയായും. അതിനു മുമ്പ് ഈ സമീപകാലത്തെ ഈ വാഹനാപകടങ്ങളുടെ കണക്കുകൾ പരിശോധിച്ചാൽ മിനി വാഹനങ്ങൾ മറിഞ്ഞുണ്ടാകുന്ന അപകടങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ. ഇതിന് പ്രധാനമായും കാരണമായി പറയുന്നത് ഇത്തരത്തിൽ മിനി ബസ്സുകളിൽ അനധികൃതമായി നിയമവിരുദ്ധമായി കയറ്റുന്ന ഈ സീറ്റുകളുടെ അധികം എണ്ണമാണ്. കാരണം ഓരോ വാഹനവും, അതായത് ഇപ്പോൾ എൽസർ മോഡൽ വാഹനങ്ങൾ, അതുപോലെ തന്നെ ഈ മഹീന്ദ്രയുടെയൊക്കെ ഈ മിനി ബസ്സുകൾ പുറത്തിറങ്ങുമ്പോൾ അത് കൃത്യം 12 പേർക്ക് യാത്ര ചെയ്യാവുന്ന തരത്തിൽ സുരക്ഷിതമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള വാഹനങ്ങളായിരിക്കും. പക്ഷേ അതിൽ ആളുകൾക്ക് നിന്ന് സൗകര്യപ്രദമായി തിരിയാനും ഇറങ്ങി വരുന്നതിനും അവരുടെ സാധനങ്ങൾ വെക്കുന്നതിനും വേണ്ടി അധിക സ്ഥലം ഇടാറുണ്ട്. ഈ അധിക സ്ഥലം ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഇവർ ഈ അധികമായി സീറ്റുകൾ ഘടിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ സീറ്റുകൾ അനധികൃതമായി ഘടിപ്പിക്കുമ്പോൾ യാത്രക്കാർ കൂടുതൽ കയറുകയും മാത്രമല്ല ഈ വാഹനങ്ങൾ ഓഫ് ബാലൻസ് ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് 12 സീറ്റ് വാഹനങ്ങൾ ബാലൻസ്, അത് സുരക്ഷിതമായി യാത്ര ചെയ്ത് പോവേണ്ട രീതിയിലായിരിക്കും ആ വാഹനത്തിന്റെ രൂപകൽപ്പന. പക്ഷേ അനധികൃതമായി സീറ്റെണ്ണം കൂട്ടുമ്പോൾ വർദ്ധിപ്പിക്കുമ്പോൾ ഇത് നിരത്തിലൂടെ ഓടുമ്പോൾ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം സ്പീഡിൽ ഒന്ന് വളവ് തിരിയുമ്പോൾ പെട്ടെന്ന് ഈ ബസ് മറിയാനുള്ള സാധ്യതകളുണ്ട്. മറ്റ് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് പരിരക്ഷ പോലും കിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, ഇതിൽ നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നികുതി തട്ടിപ്പാണ് അല്ലെ വെട്ടിപ്പാണ് എന്നുള്ളതാണ്.
ഓക്കെ,
കാരണം സീറ്റ് എണ്ണത്തിനാണ് നികുതി മേടിക്കുന്നത്. പക്ഷേ അനധികൃതമായി 12 സീറ്റ് വാഹനങ്ങളിൽ 15ഉം 16ഉം സീറ്റുകൾ കയറ്റുമ്പോൾ അത് നികുതി, സർക്കാരിന് ലഭിക്കേണ്ട നികുതി കിട്ടുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കും. ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനകൾ നിരത്തിൽ കാര്യക്ഷമമല്ലാത്തത് കൊണ്ടാണ്.
ശരി,
പ്രത്യേകിച്ചും ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് സ്കൂൾ കുട്ടികൾ കൊണ്ടുവരുന്നതിനും അല്ലെങ്കിൽ ചെറിയ ട്രിപ്പിനൊക്കെ വേണ്ടിയാണ്. പക്ഷേ നഗരത്തിൽ ഇത് നിരത്തിലൂടെ ഓടുമ്പോൾ എവിടെയും മോട്ടോർ വാഹന വകുപ്പ് വലിയ രീതിയിൽ പരിശോധന നടത്താറില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് ഈ ബസ്സുകൾ എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽപ്പെടാം. മിനി ബസ്സുകളുടെ യാത്ര സുരക്ഷിതമോ എന്നൊരു വലിയൊരു ചോദ്യമാണ് ഇതിൽ.
അതാണ് ശരി ഉയരുന്നത്. ദിലീപുണ്ട് നമുക്കൊപ്പം. ദിലീപ്, ഈ പരാതി വരാനിടയായ സാഹചര്യം എങ്ങനെയാണ്? എന്നിട്ടും ഈ നിയമലംഘനം കൺമുന്നിൽ കണ്ടിട്ടും അതൊന്നും കണ്ടില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് നടിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഡോക്ടർ അരുൺകുമാർ, ഇതിൽ പ്രധാന വിഷയം ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. രണ്ട് തട്ടിലുള്ള ആളുകൾ, അതായത് 12 സീറ്റിലുള്ള വാഹനങ്ങളുണ്ട്, ഒപ്പം തന്നെ 26 സീറ്റിലേക്കുള്ള വാഹനങ്ങൾ വാങ്ങുന്നവരുണ്ട്. ഈ 26 സീറ്റിൽ വാഹനങ്ങൾ വാങ്ങുന്ന ആളുകൾക്ക് എത്ര ടാക്സ് ആണോ, അതായത് 26,000 മുതൽ 30,000 രൂപ വരെ ടാക്സ് നൽകുന്നുണ്ട്. അതിൽ ആളെ കയറ്റുന്ന 26 ആളുകളെയാണ് പരമാവധി ആളെ കയറ്റാൻ കഴിയുക. പക്ഷേ 12 സീറ്റ് വാഹനത്തിന് ആകെ നൽകുന്നത് 3,500 രൂപ ടാക്സ് ഉള്ളൂ. ഈ വാഹനത്തിൽ, അത് 12 സീറ്റ് വാഹനത്തിൽ ഏകദേശം 30-ൽ അധികം ആളുകളെ കയറ്റുന്നു എന്നുള്ളതാണ്. 26 സീറ്റുള്ള വാഹനം വാങ്ങുന്ന ആളുകൾക്ക് 26,000 ടാക്സ് അടയ്ക്കുമ്പോൾ അയാൾക്ക് 26 ആളെ മാത്രമേ കയറ്റാൻ പറ്റുന്നുള്ളൂ. 12 സീറ്റുള്ള വാഹനമുള്ള ആൾക്ക് 3,000 രൂപ കൊടുത്തു കഴിഞ്ഞിട്ട് 40 ആളെ വരെ കയറ്റി കൊണ്ടുപോകുന്നു. ഇത് കൃത്യമായ പരാതി നൽകിയിട്ട് ഒരു തരത്തിൽ പോലുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകിയിട്ടില്ല. പരാതിയുടെ കോപ്പി നൽകി അത് മോട്ടോർ വാഹന വകുപ്പിനും ഗതാഗത മന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ട് ഒന്ന് അന്വേഷിക്കാൻ വേണ്ട. നമുക്ക് സ്കൂളുകൾക്ക് മുന്നിലേക്ക് ഒന്ന് നോക്കുമ്പോൾ കാണാം, കൊച്ചു വാഹനങ്ങളിൽ കുട്ടികളെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നത്, സീറ്റിംഗ് കപ്പാസിറ്റിക്ക് കൂടുതലായുള്ള ആളുകളെ കയറ്റി കൊണ്ടുപോകുന്നത്. ഇതിന് നികുതി എല്ലാവർക്കും തുല്യമാകുമ്പോൾ ഒരു വിഭാഗം ആളുകൾ നികുതി കുറച്ച് അടച്ചുകൊണ്ട് ചെറിയ വാഹനം വാങ്ങിക്കൊണ്ട് വലിയ ഫെസിലിറ്റി ഉപയോഗിക്കുന്ന വലിയ ബസ്സുകളിലേക്കുള്ള ആളുകളെ കയറ്റുന്ന തരത്തിലുള്ള സീറ്റുകൾ അറേഞ്ച് ചെയ്ത് അങ്ങനെ കയറ്റുകയും ചെയ്തു. നികുതി അടയ്ക്കുന്നവന്, അല്ലെങ്കിൽ വലിയ വാഹനം വാങ്ങി യഥാർത്ഥ നികുതി അടയ്ക്കുന്നവന് അതിനനുസരിച്ചുള്ള ഒരു നേട്ടം ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് ഒന്ന്.
ഓക്കെ,
മറ്റൊന്ന്, അശ്വിൻ പറഞ്ഞതുപോലെ തന്നെ വാഹനങ്ങളുടെ ബാലൻസിങ് അത് പ്രധാനമാണ്. വാഹനങ്ങൾ വളവ് തിരിക്കുമ്പോൾ ചില ബസ്സുകൾക്ക് 4 ചക്രങ്ങൾ മാത്രമേ ഉള്ളൂ, ചിലതിനത് 6 ചക്രങ്ങളുണ്ട്. ഈ 4 ചക്രങ്ങളുള്ള വാഹനങ്ങളിൽ 6 ചക്രങ്ങളുള്ള വാഹനങ്ങളിൽ കയറ്റുന്ന ആളുകളെ കയറ്റി കഴിഞ്ഞാൽ വളവ് തിരിക്കുമ്പോൾ ബാലൻസിങ് തെറ്റി മറിയാനുള്ള സാധ്യത കൂടുതലാണ്. ആ സ്ഥലത്തിൽ പോകുമ്പോൾ ഇവിടെ ഇൻഷുറൻസ് പരിരക്ഷ കിട്ടില്ല എന്നുള്ളതും ഗുരുതരമായ തെറ്റാണ്.
ശരി.
ഉദ്യോഗസ്ഥർ ഇവിടെ പരിശോധന നടത്തുന്നില്ല, പരാതി അവഗണിക്കുന്നു എന്നുള്ളതാണ് ഡോക്ടർ അരുൺകുമാർ ഏറ്റവും പ്രധാനമായി കാണേണ്ടത്.